കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് ജിപിയുടെയും ഗോപികയുടെയും വീഡിയോസും ഫോട്ടോയുമെല്ലാമാണ്. വിവാഹം കഴിഞ്ഞ് ഇരുവരും ഹണിമൂൺ പോയിരിക്കുന്നത് നേപ്പാളിലേക്കാണ്. നേപ്പാളിൽ വെച്ചെടുത്തിരിക്കുന്ന ഫോട്ടോകളും വീഡിയോകളുമെല്ലാമാണ് സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. ആരാധക ഹൃദയങ്ങളിൽ രണ്ടുപേർക്കും ഇടം നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സത്യം. അഞ്ജലിയാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ഇഷ്ടപ്പെടുന്നത്. സാന്ത്വനം സീരിയലിലൂടെയാണ് ഗോപിക ഇത്രയും ആരാധകരുടെ പ്രിയതാരമായി മാറിയിരിക്കുന്നത്. സീരിയലിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. നല്ല സീരിയൽ വന്നാൽ ഇനിയും അഭിനയിക്കുമെന്നാണ് ഗോപിക വളരെ വ്യക്തമായി പറഞ്ഞത്. ജിപി ചേട്ടന് അതിന് യാതൊരുവിധ തടസ്സവുമില്ല. എന്റെ ആഗ്രഹങ്ങളും എന്റെ ഇഷ്ടങ്ങളും എങ്ങനെയാണോ അങ്ങനെ തന്നെ എന്നോട് നടക്കാനാണ് എന്നോട് ജിപി ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ജിപി ചേട്ടൻ ഇനി സിനിമയുമായി തിരക്കിൽ തന്നെയാണ്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകൾ അടിച്ചു പൊളിക്കാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്. തിരിച്ചു വന്നാൽ ഉടൻ തന്നെ ആരാധകർക്കൊരു സർപ്രൈസുമായിട്ടാണ് ഗോപിക എത്താൻ പോകുന്നത്. പുതിയ സീരിയൽ ഏതാണെന്നും പുതിയ സീരിയലിൽ താൻ നായികയായി എത്തുകയാണ് എന്ന സന്തോഷ വാർത്തയാണ് ഗോപിക പങ്കുവെച്ച് രംഗത്തെത്തുന്നത്.